ഹായ് ഫ്രണ്ട്സ്, ഞാനിന്ന് വന്നിരിക്കുന്ന അടിപൊളി മാങ്ങാക്കറിയായിട്ടാണ് വന്നിരിക്കുന്നത്. മാങ്ങയും തൈരും കൂടെ ചേർത്ത് നമുക്ക് എങ്ങനെ ചോറിനൂടെ ഒരു ഒഴിച്ചു കൂട്ടാനായിട്ട് ഉണ്ടാക്കാം നോക്കാം. അപ്പം നേരെ നമുക്ക് വീഡിയോയിലേക്ക് പോവാം. Hi friends, welcome to my channel. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് നമുക്കൊരു മാങ്ങ വെച്ചിട്ടുള്ള തൈര് ഒഴിച്ച് ഒരു നല്ല അടിപൊളി ഒരു കറിയായിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. അപ്പോൾ ഇത് എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കിയാലോ, നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോവാം. അതിനായിട്ട് ഞാൻ കുറച്ച് പച്ചമാങ്ങ ഒരു മാങ്ങ ഞാൻ എടുത്തിട്ടുണ്ട്, 1.5 മാങ്ങ എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അത് മാങ്ങ, പിന്നെ 2 കാന്താരി എടുത്തിട്ടുണ്ട്, പിന്നെ അതിന് ആവശ്യമായിട്ടുള്ള തൈര് എടുത്തിട്ടുണ്ട്, വറ്റൽമുളക്, കടുക് എടുത്തിട്ടുണ്ട്, മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഉപ്പ്, വെള്ളം. അപ്പോൾ നമുക്ക് ഈ മാങ്ങയൊന്ന് ആദ്യമേ വേവിച്ചെടുക്കണം. നമുക്കൊരു പാൻ അടുപ്പ് വെച്ചിട്ട് സ്റ്റൗ കത്തിച്ച് പാൻ അടുപ്പിലോട്ട് വെക്കാം. പാൻ അടുപ്പിലോട്ട് വെച്ചിട്ടുണ്ട്. നമുക്ക് മാങ്ങയൊന്ന് ഇട്ട് കൊടുക്കാം. ആ കാന്താരിയും കൂടെ അതിനകത്ത് ഇട്ട് നമുക്ക് വേവിച്ചെടുക്കാം. നമുക്ക് ഇതിലേക്ക് വെള്ളം ഒഴിക്കാം. മാങ്ങയൊന്ന് വേവാനാവശ്യമുള്ള വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഉപ്പ് പിടിക്കാനായിട്ട് ലേശം ഉപ്പിട്ട് കൊടുക്കാം. ഇതൊന്ന് മാങ്ങ ഒന്ന് വേവട്ടെ. മാങ്ങയുടെ വെള്ളമൊക്കെ നല്ലോണം തിളച്ചിട്ടുണ്ട്. ഈ ഒരുപാട് പുളിയുള്ളതൊക്കെ ഈ വെള്ളത്തിനകത്തോട്ട് ഇറങ്ങും. എന്നിട്ട് നമുക്ക് ഈ വെള്ളം അങ്ങ് ഊറ്റിക്കളഞ്ഞിട്ട് മാങ്ങ ഇങ്ങെടുക്കാം. അപ്പം കുറച്ച് പുളി കുറവുണ്ടാവും. അപ്പം നമുക്കിതൊന്ന് ഊറ്റിക്കൊണ്ടുവരാം. നമുക്ക് താളിക്കാനായിട്ട് കടുവറക്കാനായിട്ട് ചീനച്ചട്ടി അടുപ്പ് വെച്ച് ചൂടാക്കുന്നുണ്ട്. നമുക്കതിലേക്ക് വെളിച്ചെണ്ണ ഒഴിക്കാം. വെളിച്ചെണ്ണ ചൂടായിട്ട് നമുക്ക് കടുകിടാം. കടുക് ഒന്ന് പൊട്ടിയതിന് ശേഷം നമുക്ക് വറ്റൽമുളക് ഇടാം. കടുക് പൊട്ടിയിട്ടുണ്ട്, നമുക്ക് വറ്റൽമുളക് ഇടാം. തീ ഞാൻ കുറച്ച് വെച്ചിട്ടുണ്ട്.
ചീനച്ചട്ടി ചൂടായതുകൊണ്ട് ഞാൻ സ്റ്റൗ ഓഫ് ചെയ്യാണ്, മുളക് പൊടി മഞ്ഞൾപ്പൊടി ഇടാനായിട്ട്. ഞാൻ ചെറിയ സ്പൂൺ മുളക് പൊടി ഇട്ടിട്ടുണ്ട്. ഒരു നുള്ള് മഞ്ഞൾപ്പൊടി ഇട്ടിട്ടുണ്ട്. ഒന്ന് ഇളക്കാം. ഇതിലേക്ക് നമ്മൾ ഊറ്റി എടുത്ത് വെച്ചിരുന്ന മാങ്ങ ചേർക്കുന്നുണ്ട്. ഒന്ന് ഇളക്കി കൊടുക്കാം. ഞാൻ സ്റ്റൗ ഓഫ് ചെയ്തേക്കാണ്, കാരണം ചീനച്ചട്ടിയിൽ ചൂടുണ്ടായതുകൊണ്ട്. നമുക്കിതിലേക്ക് ഉപ്പും കൂടെ ചേർക്കാം. ഒന്ന് ഇളക്കി കൊടുക്കാം. ഇതിലേക്ക് തൈര് ഞാൻ ഒന്ന് ശകലം വെള്ളം ചേർത്ത് ലൂസാക്കിയിട്ടുണ്ട്. ഇതൊന്ന് ഒഴിച്ചു കൊടുക്കാം. തൈരിങ്ങനെ തരി തരിയായിട്ട് കിടക്കുന്നത് ഇഷ്ടമല്ലെങ്കിൽ മിക്സിയിൽ അടിച്ചിട്ടൊന്ന് ഇട്ടാലും മതിയേ. ഇവിടെ നമുക്ക് കുഴപ്പമില്ലാത്തതുകൊണ്ട് ഞാനത് നേരിട്ട് ചേർത്തത്. സ്റ്റൗ ഒന്ന് ഓണാക്കി കൊടുക്കാം. ചെറുതായിട്ടൊന്ന് ചൂടായാൽ മതി കേട്ടോ. തൈര് നമ്മളെല്ലാം കൂടെ ഒന്ന് ചെറുതായിട്ട് ചൂടായാൽ മതി. ഉപ്പ് നോക്കുക. ഉപ്പ് വേണ്ടുള്ളവർ നോക്കിയിട്ട് ശേഷം ആവശ്യമുണ്ടെങ്കിൽ മാത്രം ചേർക്കുക കേട്ടോ. എനിക്കിവിടെ ആവശ്യത്തിന് ഉപ്പുണ്ട്. അങ്ങനെ നമ്മുടെ മാങ്ങയും തൈരും കൂടെ ചേർത്തുള്ള കറി റെഡി ആയിട്ടുണ്ട്. കാരണം തൈര് ഒഴിച്ചിട്ട് ഒരുപാട് നേരമായിട്ട് ഒന്ന് ചെറുതായിട്ട് നൈസ് ചൂട് മതി കേട്ടോ. ഇട്ട് തിളപ്പിക്കുകയോ ചെയ്യരുത്. നമുക്കതൊരു പാത്രത്തിലേക്ക് മാറ്റാം. അങ്ങനെ നമ്മൾ അടിപൊളി മാങ്ങാക്കറി റെഡി ആയിട്ടുണ്ട്. സൂപ്പറാണ് കേട്ടോ. എപ്പോഴും പറയുന്നത് എല്ലാം നല്ല ടേസ്റ്റുള്ള കറിയാണ്. നിങ്ങളെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. മാങ്ങയുടെയൊക്കെ സീസണല്ലേ, അപ്പോൾ ഞാൻ തൈരൊക്കെ ഒഴിച്ച് കഴിക്കുന്നത് നല്ല ടേസ്റ്റാണ് കേട്ടോ. ചോറിൻ്റെ കൂടെയൊക്കെ കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. അപ്പോൾ വീഡിയോ ഇത്രയേ ഉള്ളൂ. അടുത്ത വീഡിയോ ആയിട്ട് കാണാം. ടാറ്റാ.